വ്യാജ കേസുകളിൽപ്പെട്ട് നിരപരാധികളായ ഒരു പറ്റം അല്ലെങ്കിൽ കുറച്ചധികം ആൾക്കാർ ഇന്ന് കേരളത്തിലെ പല ജയിലുകളിലുമുണ്ട്, അല്ലെങ്കിൽ ജയിലിൽ കിടന്ന് ശിക്ഷ അനുഭവിച്ച് പുറത്തിറങ്ങുന്നുണ്ട്. അതിൽ ലഹരി, പ്രത്യേകിച്ചും വ്യാജ ലഹരി കേസുകളിലൊക്കെ പെട്ട് ഒരാൾ ജാമ്യമില്ലാത്ത കേസാണ്, അവർ റിമാൻഡിലാകുന്നു. 10ഉം 20ഉം 30ഉം 40ഉം 50ഉം 60ഉം ദിവസങ്ങൾ ജയിലിൽ കിടക്കുന്നു. അതൊരു വീട്ടമ്മയായ ഒരു പാവപ്പെട്ട സ്ത്രീ കൂടിയാണെങ്കിലോ. അങ്ങനെ ഒരു ദാരുണമായ ഒരു സംഭവമായിരുന്നു ഷീല സണ്ണി എന്ന ചാലക്കുടിക്കാരിയായ ബ്യൂട്ടീഷ്യന്റെ ജീവിതത്തിൽ സംഭവിച്ചത്. പക്ഷെ അവർക്ക് എട്ടിന്റെ പണി വന്നത് അവരുടെ കുടുംബത്തിൽ നിന്ന് തന്നെയായിരുന്നു. അവരുടെ മരുമകളുടെ അനിയത്തിയായ ലിവിയ ജോസിന്റെ ഭാഗത്തു നിന്നാണ് അങ്ങൊരു പണി കിട്ടിയത്. പക്ഷെ ഇതെല്ലാം അറിയുന്നത് 72 ദിവസ ജയിൽവാസത്തിന് ശേഷം നാട്ടിലിറങ്ങി തലകുനിച്ച് നടക്കാൻ, തല നിവർത്തി നടക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ഷീല സണ്ണിക്ക് നാട് വിട്ടുവരെ പോകേണ്ട അവസ്ഥയിലാണ് ഇതൊക്കെ തിരിച്ചറിയപ്പെടുന്നത്. ഷീല സണ്ണി എന്ന ആ ഒരു വ്യക്തിയുടെ, ആ ഒരു സ്ത്രീയുടെ ഒറ്റയാൾ പോരാട്ടത്തിന്റെ വിജയമാണ് ലിവിയയുടെ അറസ്റ്റ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. വേറൊന്നുമല്ല, തന്റെ കുടുംബത്തിൽ നിന്നുകൊണ്ട് തന്നെയാണ് തനിക്ക് ഈ പണി കിട്ടിയെന്ന് അറിഞ്ഞപ്പോൾ അവരുടെ ഒരു തകർച്ച തീർച്ചയായിട്ടും അവർക്കത് സഹിക്കാൻ പറ്റുന്നതിനപ്പുറമായിരുന്നു. അവർ ചോദിക്കുന്ന പോലെ ആരോടും ഞാൻ ദ്രോഹം ചെയ്തിട്ടില്ല, പിന്നെ എന്തിനായിരുന്നു ഇതെന്നൊരു ചോദ്യമാണിത്. ഇതിലിവിടെ ആരാണ് തെറ്റുകാരൻ എന്ന് ചോദിച്ചാൽ നമ്മുടെ ഡിപ്പാർട്ട്മെന്റ്, എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് എന്തുകൊണ്ടാണ് ഈ വ്യാജ LSD stamp ആണെന്ന് ഇവരെ ജയിലിലിടുന്നതിന് മുമ്പ് അറിയാൻ സാധിക്കാതെ പോയത്? നമ്മുടെ കെടുകാര്യസ്ഥതയല്ലേ ഇതിലൂടെ വെളിവാക്കപ്പെടുന്നത്? 72 ദിവസം ജയിലിൽ കിടന്നതിന് ശേഷം പുറത്തിറങ്ങുമ്പോൾ മാത്രമാണ് ഈ പറയുന്ന ഷീലാ സണ്ണി അറിയുന്നത് വ്യാജ LSD സ്റ്റാമ്പാണ് തന്റെ സ്കൂട്ടറിനകത്ത് നിന്ന് പിടിക്കപ്പെടുന്നത്. ഇവരെ അറസ്റ്റ് ചെയ്യാനുള്ള സാഹചര്യം അങ്ങനെയാണ്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ തന്റെ സ്കൂട്ടറിൽ നിന്ന് 12 എണ്ണം വ്യാജ LSD സ്റ്റാമ്പുകൾ പിടിക്കപ്പെടുന്നു. ഏതാണ്ട് പൊടിയൊക്കെ പിടിക്കുന്നു. അതിന്റെ പേരിൽ ഇവരെ ആരോടും ചോദിക്കുകയില്ല, പറയാനുമില്ല, ഒന്നുമില്ല. കാരണം നമ്മൾ അന്താളിച്ചു പോകുന്നൊരവസ്ഥയാണ്. വീട്ടമ്മയായി ജീവിച്ച, ബ്യൂട്ടീഷ്യനായി ജീവിച്ച ഒരു സാധാരണ വീട്ടമ്മയ്ക്ക് LSD stamp എന്താണെന്ന് പോലും അറിയാത്തൊരു വീട്ടമ്മയുടെ സ്കൂട്ടറിനകത്ത് നിന്ന് LSD സ്റ്റാമ്പുകൾ കിട്ടുക, അവരെ പെട്ടെന്ന് തന്നെ ജയിലിൽ, ഒന്നും മരവിച്ച അവസ്ഥയായിരുന്നു. അവരെ ജയിലിലേക്ക് അയക്കുന്നു. 72 ദിവസം അവരവിടെ കഴിയുന്നു. അതിനുശേഷം പുറത്തിറങ്ങുമ്പോൾ അവരറിയുകയാണ് ഇത് വ്യാജമായിരുന്നു എന്ന്. അപ്പോൾ തന്നെ അവർ ഹൈക്കോടതിയെ സമീപിക്കുകയാണ്, ഇതിനൊരു പരിഹാരം ഉണ്ടാക്കിയേ പറ്റൂ. കാരണം അവരുടെ ജോലി പോയി, അവരൊരു ബിസിനസ്, I mean ഒരു ഓണ്ടർപ്രണർ ആയിരുന്നു, അതായത് ഒരു സ്ഥാപനം നടത്തിക്കൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. അവരുടെ ജോലി നഷ്ടപ്പെടുകയാണ്, അവരെല്ലാവരാലും അപമാനിക്കപ്പെടുന്നു, സ്വന്തം വീട്ടിൽ നിന്ന് പുറത്താക്കപ്പെടുന്നു. ആകെ അവരുടെ സപ്പോർട്ടായിട്ടുണ്ടായിരുന്ന, അവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന അവരുടെ ഭർത്താവ് മാത്രമാണ്. അവരുടെ മകനോ മരുമകളോ പോലും സപ്പോർട്ട് ചെയ്തില്ല. കാരണം മരുമകൾക്കൊക്കെ ഭയങ്കര നാണക്കേടായി പോയെന്ന നിലയിലായിരുന്നു കാര്യങ്ങൾ. മരുമകൾ വീട് വിട്ടിറങ്ങി പോകുന്നു. ഇതെല്ലാം അവർ ജയിലിൽ കിടക്കുമ്പോഴാണ് അറിയുന്നത്. അപ്പൊ അവർ ചിന്തിക്കുന്നത് ഇതെല്ലാം എന്റെ കുറ്റം കൊണ്ടാണ്, പക്ഷെ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. അവർ അവരുടെ മകനോട് കരഞ്ഞു പറയുന്നുണ്ട്, എനിക്കറിയില്ല, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന്. പക്ഷെ ഇത് കേൾക്കാൻ ആരും തയ്യാറായിരുന്നില്ല. പക്ഷേ ഇത് തന്നെ കൊടുക്കാനുള്ളൊരു നാടകമാണെന്ന് തിരിച്ചറിയുന്നത് പോലും അവരുടെ എല്ലാ ശിക്ഷയൊക്കെ കിട്ടിയതിനു ശേഷമാണ്. പക്ഷേ കോടതി അവരോടൊപ്പം നിന്നു എന്നുള്ളതാണ്. കോടതി അവരെ കുറ്റവിമുക്തയാക്കി എന്ന് മാത്രമല്ല, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ ഫോം ചെയ്ത് രൂപീകരിച്ച് കൊടുത്തുവിട്ടു. അങ്ങനെ അവരങ്ങനെയാണ് ഈ നാരായണൻ ദാസ് എന്ന് പറഞ്ഞ ലിവിയുടെ കൂട്ടുകാരനെ അറസ്റ്റ് ചെയ്യുന്ന ബാംഗ്ലൂരിൽ നിന്ന്. അയാളെ അറസ്റ്റ് ചെയ്യുമ്പോഴും പോലീസോ ലിവി ഈ പറയപ്പെടുന്ന ഷീല സണ്ണിയോ പോലും ഞെട്ടിപ്പോയി. ഒരിക്കലും ഒരു സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത ഒരു മൊഴിയായിരുന്നു നാരായണദാസിൽ നിന്നുണ്ടായത്. ഷീല സണ്ണി വിചാരിച്ചിരുന്നത് നാരായണദാസിന് എന്തോ വൈരാഗ്യം കൊണ്ട്, കുടുംബത്തോടുള്ള വൈരാഗ്യം കൊണ്ടാവാം ഇത് ചെയ്തതെന്നാണ് കരുതുന്നത്. പക്ഷെ അയാളുടെ മൊഴിയാണ് അക്ഷരാർത്ഥത്തിൽ പോലീസിനെയും ഷീല സണ്ണിയെയും ഞെട്ടിച്ചു കളഞ്ഞത്. ഇത് ലിവിയ സണ്ണി പറഞ്ഞിട്ട് ചെയ്തതാണ്. ആരാണ് ഈ ലിവിയ സണ്ണി? തന്റെ മകന്റെ ഭാര്യയുടെ സ്വന്തം അനുജത്തി. നേരിട്ട് ചിരിച്ചുകൊണ്ടല്ലാതെ ഇതുവരെ സംസാരിച്ചിട്ടില്ലെന്നാണ് ഷീല സണ്ണി മാധ്യമങ്ങളോട് പറഞ്ഞത്. അവരുമായിട്ട് യാതൊരു തരത്തിലുള്ള വൈരാഗ്യത്തിനോ എന്നോട് വൈരാഗ്യം തോന്നാൻ മാത്രമുള്ള ഒരു തെറ്റോ ഞാൻ ആ കുടുംബത്തോട് ചെയ്തിട്ടില്ല. സാമ്പത്തികമായ ബുദ്ധിമുട്ട് വന്നപ്പോൾ കുറച്ച് പൈസ കടം ചോദിച്ചു എന്നുള്ള സത്യം തന്നെയാണ്. അതും കല്യാണം കഴിഞ്ഞ് ഏതാണ്ട് 1.5 വർഷമായപ്പോഴാണ് അത് ചോദിക്കുന്നത്. അവർക്ക് ഇറ്റലിയിലേക്ക് പോകാനുള്ള ആവശ്യത്തിന് ചോദിച്ചപ്പോൾ പൈസയില്ല, പക്ഷേ വിസ വരുമ്പോൾ കൊടുക്കാമെന്നൊരു വാഗ്ദാനം ഈ പറയുന്ന മരുമകളുടെ വീട്ടുകാർ കൊടുത്തിരുന്നു. അതല്ലാതെ ലിവിയ ജോസുമായിട്ട്, അതായത് ഈ മരുമകളുടെ അനിയത്തിയുമായിട്ട് അവർക്ക് യാതൊരു തരത്തിലുള്ള വൈരാഗ്യമോ പിണക്കമോ പോലും, നിസ്സാര പിണക്കം പോലും ഉണ്ടായതായിട്ട് അവരുടെ ഓർമ്മയിലില്ല. പക്ഷേ ലിവിയ ജോസ് അറസ്റ്റ് ചെയ്യപ്പെടുകയാണ്. ആ ലിവിയ ജോസ് അറസ്റ്റ് ചെയ്തപ്പോൾ കുറ്റസമ്മതവും നൽകിയിരിക്കുന്നു. കുറ്റസമ്മതത്തിൽ അവർ പറയുന്നത് എന്നെക്കുറിച്ചും നാരായണദാസിനെ കുറിച്ചും ബാംഗ്ലൂർ താൻ മോശമായി ജീവിക്കുകയാണെന്നുള്ളൊരു പിക്ചർ ഷീല സണ്ണി നാട്ടുകാരോട് പറഞ്ഞിരുന്നു. അതിൽ മനംനൊന്ത്, തന്നെ അവഹേളിച്ചതിൽ മനംനൊന്താണ് ഇവരും അതുപോലെ തന്നെ നാണം കെടണമെന്നുള്ള ആ ഒരു ഒറ്റ ബുദ്ധിയിൽ തോന്നിയതാണ് ഈ മയക്കുമരുന്ന് നാടകം എന്ന രീതിയിൽ എന്നാണ് ലിവിയ അവിടെ മൊഴി നൽകിയിരിക്കുന്നത്. പക്ഷേ ലിവിയെ അവിടെ ദൈവം പറ്റിച്ചു എന്ന് വേണം നമുക്ക് കരുതാൻ. കാരണം വേറൊന്നും കൊണ്ടല്ല, ഈ നീഗ്രോയുടെ കയ്യിൽ നിന്ന് നാരായണദാസിന്റെ സഹായത്തോടുകൂടി ബാംഗ്ലൂരിൽ നിന്നാണ് ഇവർ LSD സ്റ്റാമ്പുകൾ പർച്ചേസ് ചെയ്യുന്നത്. പക്ഷേ അതൊരു വ്യാജ സ്റ്റാമ്പാണെന്ന് ഈ രണ്ടുപേർക്കും അറിയില്ല. എക്സൈസിന് മാത്രമാണ് അതൊരു വ്യാജ സ്റ്റാമ്പാണെന്ന് തിരിച്ചറിയപ്പെടുകയും അങ്ങനെയാണ് ഷീലാ സണ്ണിയുടെ നിരപരാധിത്വം തെളിയിക്കാനായിട്ട് ഷീലാ സണ്ണി ഇറങ്ങി പുറപ്പെടുകയും ചെയ്തത്. എന്തു തന്നെ ആയാലും സ്വന്തം കുടുംബത്തിൽ നിന്ന് ഇങ്ങനെ അടി കിട്ടുമ്പോൾ ആരായാലും ഒന്ന് പകച്ചു പോകും. ഇത് മകന്റെ അറിവോടുകൂടിയാണോ മരുമകളുടെ അറിവോടുകൂടിയാണോ എന്നുള്ളത് ഇനിയും തെളിയിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ലിവിയ ജോസ് ഇപ്പൊ പറഞ്ഞിരിക്കുന്നത് ഇതിൽ എന്റെ ചേച്ചിക്ക്, അതായത് അവരുടെ സഹോദരിക്ക് യാതൊരു പങ്കുമില്ല, അവർ ഇത് അറിഞ്ഞിട്ടില്ല എന്നാണ്. എന്തു തന്നെയായാലും ഇത്തരം ക്രൂരമായി ചിന്തിക്കാൻ സാധിച്ച ലിവിയ ജോസ് ഒരു ക്രിമിനൽ മൈൻഡിന് ഉടമയാണെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. പക്ഷെ ഇതിൽ ഇനി പങ്കുണ്ടോ എന്നറിയാൻ അവരുടെ മരുമകൾക്കും മകനുമൊക്കെ ഇതിൽ പങ്കുണ്ടോ എന്ന് മാത്രമാണ് അറിയാനുള്ളത്. എന്തായാലും ഷീല സണ്ണിക്ക് നീതി കിട്ടി എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. അങ്ങനെ എക്കാലവും എല്ലാവരെയും പറ്റിക്കാൻ സാധിക്കത്തില്ല എന്നും നമുക്ക് വിശ്വസിക്കാം. News desk IBN Malayalam.